ആ ശരി ശരി. ഛേ, നിന്നോട് ആരാ പറഞ്ഞ നാഗമാണിക്കോ അരണ അണ്ണാക്കിയത് മാണിക്കൊക്കെ കിട്ടുന്നു?
അമ്മമ്മ.
അമ്മൂമ്മ പറഞ്ഞു.
ഞാൻ അമ്മുമ്മയുടെ ഞാൻ വല്ല വിളിച്ചാൻ കൂവും കേട്ടോ.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം രണ്ടുപേരോടും, രണ്ടാഴ്ചത്തെ സമയമുള്ളൂ. ഈ രണ്ടാഴ്ച കൊണ്ട് പൈസ കൊടുത്തില്ല അയാൾ നമ്മളെ കൊങ്ങാക്കി പിടിക്കും. അറിയാൻ പാടില്ലാത്തവരെ ബിസിനസ്സും ചെയ്ത് നീ ഒറ്റ കാരണം.
ഞാൻ മാത്രം.
അളിയ, നിങ്ങൾക്ക് രണ്ടു പേർക്ക് വിരോധമില്ല. ഞാനൊരു കാര്യം പറയട്ടെ, വെള്ളിമൂങ്ങയുടെ ബിസിനസ് എങ്ങനെ ഉണ്ടായിരിക്കും?
എന്തുവാ? ആ കൊള്ളാം. വെള്ളിമൂങ്ങ എവിടെ നിന്ന് പിടിക്കും?
വെള്ളിമൂങ്ങ എവിടെ സാധാരണ വന്നിരിക്കുന്നത്? മരത്തേല്. മരത്തേന്ന് പിടിക്കും.
എന്നാൽ വെള്ളിമൂങ്ങ വന്നിരിക്കുന്ന മരം നീ കാണിച്ചാൽ ഞാൻ പോയി പിടിച്ചോണ്ട് വരാം.
എടാ മരം കണ്ടുപിടിക്കണം. വെള്ളിമൂങ്ങ എവിടെ? രാത്രി പോണം നമ്മൾ.
എടാ പോകാം, ഓരോ പൂച്ചാണ്ടിൽ ഐഡിയ പിടിച്ചു വന്നേക്കുവോ.
എടാ, ഈ വെള്ളിമുങ്ങയെ പിടിക്കുന്നതിന് മാത്രമല്ല റിസ്ക് ഉള്ളൂ, മരത്തിന്റെ മേളിൽ കയറണ്ടേ.
ആ
എൻ്റെ ഒരു ഐഡിയ ഉണ്ട്.
എന്തു
എന്തോ
ഏ, കുനിഞ്ഞ് നിന്നാ കാശുണ്ടാക്കാം.
നാണം കെട്ടാ.
ആ, ഈ കാട്ടിലൊക്കെ ഇഷ്ടം പോലെ ഇരുതല മൂലികൾ കാണും. അതിനൊക്കെ പിടിച്ച വല്ല ആഭിചാരത്തിനും കൊടുത്തു കഴിഞ്ഞാലേ ലക്ഷങ്ങൾ കിട്ടും. ഒന്ന് കുഞ്ഞു പിടിക്കുന്ന പാടല്ലേ ഉള്ളൂ. അതാ ഞാൻ ഉദ്ദേശിച്ചത്.
എടാ നീ എന്തോ ഈ പറയുന്നത്? ഫോറസ്റ്റുകാർ നമ്മളെ പിടിച്ചോണ്ട് പോയി അതിൻ്റെ ഇരട്ടി പൈസ കൊടുത്ത് വേണം ജയിലിൽ നിന്ന് ഇറങ്ങാൻ. ചുമ്മാ ഓരോ. ഞാനൊരു ഐഡിയ പറയട്ടെ.
പറ.
ഇപ്പോഴത്തെ പുതിയ സാങ്കേതികവിദ്യയായ എ ഐ ടൂൾ ഉപയോഗിച്ച് ഏതെങ്കിലും പെണ്ണുങ്ങളുടെ നേക്കഡ് വീഡിയോ നമ്മൾ പുറത്തിറക്കുന്നു, അവർക്ക് അയച്ചു കൊടുക്കുന്നു, അവരെ ഭീഷണിപ്പെടുത്തുന്നു, പൈസ മേടിക്കുന്നു നമ്മൾ. എങ്ങനെയുണ്ട്?
കൊള്ളാം, കിടിലൻ ഐഡിയ, സൂപ്പർ ഐഡിയ. അത് ഇതാകുമ്പം കേസുമില്ല ഒന്നുമില്ല, അവാർഡുകൾ നമുക്ക് ഇങ്ങോട്ട് കിട്ടും.
അതെ,
പത്മഭൂഷൺ, പത്മവിഭൂഷൺ, നാഷണൽ അവാർഡ് എല്ലാവരുടെ പോലീസുകാർ വീട്ടിൽ കൊണ്ട് തരും. അവൻ്റെ തൊലിഞ്ഞൊരു ഐഡിയ. ഈ പണി കിട്ടുന്നല്ല വേറെ ഒന്നും നിന്റെ തല വരത്തില്ലയോ?
എന്നാ നല്ലൊരു ഐഡിയ പറ.
സാധാരണയായിട്ട് നമ്മൾ ഇത്ര ആലോചിച്ചിട്ട് നമ്മൾ അവസാനം ചെന്നൊരു ഐഡിയ ഉണ്ട്,
എന്തോന്ന്?
കിഡ്നാപ്പിംഗ്. എങ്ങനെയുണ്ട്
ആ, അത് കൊള്ളാം, അത് കൊള്ളാം. കിഡ്നാപ്പിംഗ് കൊള്ളാം.
ആരെ കിഡ്നാപ്പ് ചെയ്യും?
കൊച്ചു പിള്ളേരെ?
ആ,
ഡയപ്പർ, ചീപ്പ്, പൗഡർ, കോപ്പ്, കൊടതാമര ഇതൊക്കെ മേടിക്കണേ. നിന്റെ കയ്യിലൊക്കെ പൈസയുണ്ടോ? ആ ഉണ്ടായി.
എന്നാ പിന്നെ പ്രായമുള്ളവരാക്കിയാലോ?
കുഴമ്പ്, ആശുപത്രി ചെലവ്, ഇ സി ജി എക്സ്ട്രാ, ഇതിനൊക്കെ കൈ പൈസ ഉണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ. അത് മാത്രമല്ല, നാട്ടിൽ നിനക്ക് ഒന്നാമതൊരു ചീത്തപ്പേരുണ്ട്, അക്കൈ ഉണ്ണി.
ഏ
നാട്ടിൽ ഇച്ചായിമാരെ മാത്രം നോക്കിയാണെന്ന് പ്രണയിക്കുന്നതിനാ നീ. അതുകൊണ്ട് അതിനകത്ത് ഞാൻ ഇല്ല.
എടാ, ഞാൻ ഉദ്ദേശിച്ചത് അതല്ലെന്ന്. എടാ, ഈ പ്രായപൂർത്തിയായ പെൺകുട്ടികൾ ഒരു ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് വയസ്സിനകത്തുള്ള പെൺപിള്ളേരെ നമുക്ക് തട്ടിക്കൊണ്ട് വന്നൂടെ?
എടാ, ഇവൻ പറഞ്ഞതിനകത്തൊരു പോസിബിലിറ്റി ഉണ്ട്. ഈ പ്രായത്തിലുള്ള പെൺപിള്ളേരെ തട്ടിക്കൊണ്ടുവന്ന് കഴിഞ്ഞാൽ വീട്ടുകാർ കേസിന് പോകത്തില്ല.
അതെ, അത് മാത്രമല്ല വേറെ സംഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് അതിനകത്ത് കുറ്റബോധം തോന്നേണ്ട ആവശ്യമില്ല.
എന്താ
കാരണം നമ്മുടെ സമൂഹത്തിൻ്റെ അവസ്ഥ അറിയാലോ, മൊത്തം കൊല്ലും കൊലയും പീഡനം നടക്കുന്ന സമൂഹത്തിൽ നിന്ന് ഒരു പെൺകുട്ടിയെ കുറച്ച് നേരത്തെ നമ്മൾ സുരക്ഷിതമായ ഒരു സ്ഥലത്ത് കൊണ്ട് താമസിപ്പിക്കുന്നു, നമ്മൾ ശുശ്രൂഷിക്കുന്നു, അതിൻ്റെ ചെലവിനുള്ള പൈസ, അതിൻ്റെ ശമ്പളം അവിടെ അച്ഛനെടുത്ത് നമ്മൾ വാങ്ങിക്കുന്നു. അപ്പോൾ നമുക്ക് മൂന്ന് പേർക്കിനകത്ത് കുറ്റബോധം തോന്നാൻ ഒരാവശ്യമില്ല.
ആവശ്യമില്ല.
ഏഹ്
എന്ത് പറയുന്നു?
കൊള്ളാം. പെണ്ണിനെ എവിടെ ഒപ്പിക്കും?
പെണ്ണിനെ.
നല്ലൊരു പെണ്ണെ കണ്ടുപിടിക്കണം.
ചേട്ടാ.
ചേട്ടാ, ഞാൻ ഈ നാട്ടിൽ പുതിയതാ, എനിക്കിപ്പം ഈ സ്ഥലങ്ങളൊന്നും അറിയത്തില്ല. ഈ വെട്ടിക്കവലിലോട്ട് പോകുന്ന വഴി ഏതാ?
ബാ ബാ വഴി പറഞ്ഞു ബാ.
എന്താ?
എടി കൊച്ചേ, നിന്റെ പേരെന്തുവാ? ദേ കൊച്ചേ, ആംബുലൻസിന് സൗണ്ട് ഉണ്ടാക്കി കളിക്കാനല്ലേ പറഞ്ഞേ. പേര് ചോദിച്ചാ പേര് പറയണം.
Ten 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 ten. എടാ പൊട്ടന്മാരെ, നമ്മൾ നമ്മുടെ സൗണ്ട് ഒരു കാരണവശാലും സംസാരിക്കരുത്.
അതന്നെ
നാളെ കാലത്ത് ഇവള് വെളിയിൽ പോയി കഴിഞ്ഞാൽ പോലീസിനോട് പറയും, പോലീസ് നമ്മളെ തിരിച്ചറിയും. ഇവള് നമ്മുടെ സൗണ്ടിൻ്റെ മോഡുലേഷൻ കേട്ട് നമ്മളെ തിരിച്ചറിയും. അതുകൊണ്ട് നമ്മൾ മോഡുലേഷൻ മാറ്റണം.
എടാ മണ്ട, നമ്മൾ അവിടെ വെച്ച് സംസാരിക്കുന്ന ഇവള് കേട്ടതല്ലേ? നമ്മുടെ ഈ മുഖം അവൾക്ക് നന്നായിട്ട് അറിയത്തില്ലേ?
എടാ അതിനുള്ള വഴി എൻ്റെ കയ്യിലുണ്ട്.
എന്തുവാ
ആദ്യമേ മോഡുലേഷൻ മാറ്റി, ബാക്കി തിരിഞ്ഞു കഴിഞ്ഞു ടേൺ.
എടി കൊച്ചെ, എന്താ നിന്റെ പേര്?
ശ്രുതി.
ഏ കിട്ടിയ നമ്മളെന്തുവാ മണ്ടന്മാരോ? പൊട്ട.
എടി കൊച്ചേ, നിന്നെ എന്തിനാ ഇവിടെ കൊണ്ടുവന്നേന്ന് നിനക്ക് നല്ല രീതിയിൽ അറിയാമല്ലോ. എന്തിനാ കൊണ്ടുവന്നേന്ന് അറിയാമോ നിനക്ക്?
പീഡിപ്പിക്കാനാണോ?
എടാ അവൾ എന്തൊക്കെയോ പ്രതീക്ഷിച്ചാ വന്നേ.
എന്ത്
എന്ത്
പറഞ്ഞു കേട്ടില്ലേ, പീഡിപ്പിക്കാനല്ലേന്ന്.
എടാ പൊട്ടാ, ആവശ്യമില്ലാത്ത കാര്യമൊന്നും പറയല്ലേ, നമ്മൾ ജയിലിൽ കിടക്കും. നമ്മൾ കിഡ്നാപ്പ് ചെയ്യാൻ വന്നു, നമ്മൾ കിഡ്നാപ്പ് ചെയ്യുന്നു.
എന്നാ വാ.
ജയിലിൽ പോയി ചപ്പാത്തി ചിക്കൻ ചിക്കൻ കറി. ആ
എടി കൊച്ചേ, നിന്നെ ഞങ്ങൾ പീഡിപ്പിക്കാൻ കൊണ്ടുവന്നൊന്നുമല്ല, നിന്നെ ഞങ്ങളെ കിഡ്നാപ്പ് ചെയ്തയാ. കിഡ്നാപ്പ്.
അതെ, തട്ടിക്കൊണ്ടുവന്ന വില പേശാൻ.
എന്തോന്ന് മോഡുലേഷനാടാ ഇത്?
അത് കഴിഞ്ഞ് സ്പോട്ടിൽ കിട്ടിയതാ.
ഇതാണോടാ സ്പോട്ടിൽ ഇടുന്നത്? ഇതൊരുമാതിരി കാട്ടിനെക്കല്ലിനെ തത്തമ്മ കിടന്നലയ്ക്കുന്നതിൻ്റെ കൂട്ട്.
എടാ കൊത്ത എടുക്കാൻ മതി, അവനാര് കിങ് ഓഫ് കൊത്തയാ.
എന്തായാലും പറയാനുള്ളത് അങ്ങനെ അങ്ങ് അവതരിപ്പിച്ചല്ലോ. ഇത് തന്നെ മെയിൻറ്റെയിൻ ചെയ്തോണം, കണ്ടിന്യൂറ്റി കളയരുത്.
ആ ഇല്ല, അതിനുള്ള വഴി എൻ്റെ കയ്യിലുണ്ട്. ആ
കൊച്ചെ, കൊച്ചുകൊണ്ട് മുഖമുണ്ടല്ലോ, അത് ഞങ്ങളുടെ മുഖമല്ല. എന്റെ മുഖം എവന്റെ മുഖമാ, എവന്റെ മുഖമാണ് എവന്റെ മുഖം, എവന്റെ മുഖം എനിക്ക് വെച്ചേക്കുന്നത്. അതുകൊണ്ട് കൊച്ചിന് ഞങ്ങളെ ആരെയും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല, മനസ്സിലായിക്കോ?
ആ
അവിടെ വെച്ച് ഞാൻ സൗണ്ട് ഉണ്ടല്ലോ, അത് ഞങ്ങൾ ഫേക്ക് അടിച്ചതാ കൊച്ചിനെ പറ്റിക്കാൻ.
മിമിക്രി, അത് മിമിക്രി.
ഉം.
അതേ, നിന്റെ അച്ഛന്റെ ജ്യോതി എന്തുവാ?
എന്റെ അച്ഛന്റെ ചോദ്യമല്ല, മകീരവാ, മകീരം.
ഓ, നിന്റെ അച്ഛന്റെ ജ്യോതി എന്തുവാന്നാ ചോദിച്ചത്?
ചോദ്യമല്ല ഏട്ടാ, സത്യം.
പറഞ്ഞു കൊടുക്കടാ പൊട്ട.
കൊച്ചേ, കൊച്ചിന്റെ അച്ഛന്റെ ജോലി എന്താണെന്നാണ് എന്റെ സുഹൃത്ത് ചോദിച്ചത്.
ബാങ്കിലാ.
ഏത് തസ്തികയാ?
ശശികല ചേച്ചിയുടെ കൂടാ. ശശികല ചേച്ചി അറിയോ?
പറഞ്ഞു കൊടുക്കടാ പൊട്ട.
എടി കൊച്ചേ, ഏത് തസ്തിക എന്നാണ് അവൻ ചോദിച്ചത്?
ആ, മാനേജറാ.
ഏത് മാനേജറാ? Assistant manager, zone manager, main manager, ഏത് മാനേജറാ?
മീൻ അച്ഛന് അലർജിയാ, മീൻ കൂട്ടത്തില്ല.
ഓ അല്ലോ പറഞ്ഞോനേ. ഓ ചോദിക്ക് ചതക്കാ പൊട്ട.
കൊച്ചേ, assistant manager, zone manager, main manager, ഇതിൽ ഏത് മാനേജറാണ് എന്റെ സുഹൃത്ത് ചോദിച്ചത്?
മെയിൻ മാനേജറാ.
നിന്റെ അച്ഛന് എത്ര സാധ്യതയുണ്ട്?
സാരഥി, സാരഥി അച്ഛന് ഒരു സാരഥിയേ ഉള്ളൂ, ഡ്രൈവർ മനോജങ്കിള്. അറിയോ മനോജങ്കിളിനെ?
എനിക്കറിയത്തില്ല. സാധ്യത എത്ര ഉണ്ട്?
മനോജങ്കിള് തന്നാ.
ഓ പറയടാ.
കൊച്ചേ, കൊച്ചിന്റെ അച്ഛന് എത്ര സാലറി ഉണ്ട്, ശമ്പളം?
ആ, ഒരു ഒരു ലക്ഷം രൂപ കാണും.
എടാ, ഒരു ലക്ഷം രൂപ സാലറി ഉണ്ടടാ.
എടാ പൊട്ട, ഇതിന് നിനക്ക് എന്തോ മനസ്സിലായി? ഒരു വർഷം പന്ത്രണ്ട് ലക്ഷം രൂപ സാലറി. പന്ത്രണ്ട് ലക്ഷം എന്ന് പറയുമ്പം തേൻ
മനസ്സിലായില്ല.
തേൻ. ബാക്കി പതുക്കെ പറയാം. എടി കൊച്ചേ, നിന്റെ അച്ഛൻ എത്ര വർഷമായി ബാങ്കിൽ ജോലി ചെയ്യുന്നുണ്ട്?
ഒരു പതിനഞ്ച് വർഷമായി.
പതിനഞ്ച് വർഷോ? പടച്ചോനെ. തേൻ.
എടാ പതിനഞ്ച്.
എടാ പൊട്ട, നിനക്ക് കണക്ക് മനസ്സിലായോ? എടാ ഒരു വർഷം പന്ത്രണ്ട് ലക്ഷം രൂപ, പതിനഞ്ച് വർഷം, പതിനഞ്ച് വർഷം എന്ന് പറയുമ്പോൾ ഏകദേശം പതിനഞ്ച് കോടി രൂപ അവർ അച്ഛൻ്റെ കയ്യിലുണ്ട്.
അയ്യോ, ഒന്ന് രണ്ട് മൂന്ന്
നാല് അഞ്ച് ആറ് ഏഴ്.
എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്, എത്ര എണ്ണാലും തീരത്തില്ല.
നമുക്കൊത്തിരിയൊന്നും വേണ്ട, ഒരു പന്ത്രണ്ട് ലക്ഷം രൂപ നമുക്ക് മതി.
ആ, അങ്ങനാണെങ്കിൽ പന്ത്രണ്ട് വർഷമായിട്ട് നമ്മളവിടെ തട്ടിക്കൊണ്ടുവന്നെന്ന് പറയും.
അത് ശരിയാ, അത് ശരിയാ. ഇനി കൊച്ചേ ചോദിക്കടാ പൊട്ട.
എന്താ
വർഷം വർഷം ജോലി അല്ല, എത്ര നമ്പര് നമ്പര്
അടി കൊച്ചേ, നിന്റെ അച്ഛൻ്റെ നമ്പറിങ് തന്നെ.
ഇല്ല ഇല്ല, ഞാൻ തരത്തില്ല,
കൂടുതൽ ബലം പ്രയോഗിക്കരുത്. നമ്പർ താടി.
ഞാൻ തരത്തില്ല.
അപ്പം നിനക്ക് ഇവിടുന്ന് രക്ഷപ്പെടാനില്ലേ?
അയ്യോ, എന്നൊന്നും ചെയ്യല്ല, എന്നൊന്നും ചെയ്യല്ല ചേട്ടന്മാരെ.
എന്നാ നീ നമ്പർ പതേടി.
Nine four nine six
എന്തോ അത്
four six
അതിന്തോടാ അതിന്തോടാ
three two.
എവിടുന്നാ ഈ സൗണ്ട് കേൾക്കുന്നേ?
ആ
എന്ത്
പോയി എടുക്കടാ ബാഗ്.
ആ അയ്യോ വേണ്ട വേണ്ട, എന്റെ ബാഗ് തൊടരുത്, ഞാൻ സമ്മതിക്കില്ല, എന്റെ ബാഗ് തൊടരുത്.
നിന്റെ സമ്മതം ആർക്ക് വേണതി? പോയി എടുക്കടാ ബാഗ്. പോന്നീ.
നിനക്ക് ആളുകളൊരു വിലയല്ലടി. മുതലാളി കുഞ്ഞുണ്ടായിരിക്കും. കാണിച്ചാലും നിന്നെ ഞങ്ങൾ ആരാണെന്ന് കൊന്നുകളയും നിന്നെ.
നിന്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഞങ്ങൾ പൈസ മേടിക്കും. പൈസ മേടിച്ച് ഞങ്ങൾ കോടീശ്വരന്മാരാവും, കോടീശ്വരന്മാർ. നീ നോക്കിക്കോ.
കോടീശ്വരൻ ആരാ?
അത് വെറും ബോംബല്ല, ടൈം ബോംബാ. Time bomb,
അയ്യോ
voice command time bomb.
എന്തിനാ?
പൊട്ടിക്കാൻ
എവിടെ?
School, college, theatre, market, bus stand.
ചേച്ചിയുടെ മൂഡിലെ എന്താ പെട്ടെന്ന് മാറിയേ?
ആഹാ, പിന്നെ നിന്റെ കൂട്ട്. എടാ ചെറുക്ക, നീ എന്റെ കൂടെ ഇരിക്കുന്നോ? നിന്റെ കൂടെ ഞാൻ ഇരുന്നു കഴിഞ്ഞാ നീ എനിക്ക് എന്ത് തരും? നിന്റെ കൂടെ ഞാൻ ഇരിക്കും എന്നൊക്കെ പറയണോ ഞാൻ? പറയണോടാ?
ഇല്ല, പറ്റത്തില്ല.
അന്നേരം പറഞ്ഞില്ലേ, അവള് പറഞ്ഞ കാര്യം ചെയ്തിട്ട് അവളെ വിട്ടാ പോരായിരുന്നോടാ.
അളിയാ, നീ ഒരു കാര്യം ചെയ്തേ, ഈ ബോംബ് എവിടെങ്കിലും കൊണ്ട് കള. അവള് നമ്മുടെ കയ്യിലുണ്ടല്ലോ.
ആ എന്നെ കൊണ്ടൊന്നുമില്ല, ഞാൻ ഇവിടെ കൊണ്ടിടണം, അവിടെ കിടന്ന് പൊട്ടണം, പിന്നെ പോലീസുകാരെ മണപ്പിച്ച് നമ്മുടെ അടുത്തോട്ട് വരും.
ഇവിടെ പൊട്ടതിനകത്ത് ഡീസലോ മണ്ണെണ്ണയോ വല്ലതും തേച്ചിട്ട് എവിടെങ്കിലും കൊണ്ട് കളയടാ.
ആ എന്നെ കൊണ്ട് പോലീസുകായിട്ട് മണപ്പിച്ച് തന്നാൽ നമ്മളെ പിടിക്കും. എന്നാ കൊടുക്കളാ, എന്നെ നല്ല സൂപ്പർ സാധനം ഒന്ന്.
നീയൊന്നും ഇതുകൊണ്ട് എങ്ങും പോയി കളയാനും പോകുന്നില്ല, ആരെയും കൊണ്ട് ഏൽപ്പിക്കാനും പോകുന്നില്ല.
എന്നാ ഒന്ന് കാണണമല്ലോ, കൊണ്ട് കളയും ഞങ്ങള്.
ആ എന്നാ അതൊന്ന് കാണണല്ലോടാ, കൊണ്ട് കളയടാ.
ആ ആ
ആണോ? ആ കാണാം. Nine six nine four four six
sound കേൾക്കുന്നു ചേച്ചി.
three two.
അയ്യോ
ഇനി മൂന്നേ മൂന്ന് നമ്പർ. ആ നമ്പർ മതി. ഇത്
ഹലോ
പിന്നെ ആ നമ്പർ ഞാൻ പറയണമെന്നില്ല, നിങ്ങൾ ആരെങ്കിലും ഒരാൾ ഒരാൾ പറഞ്ഞാലും മതി. ആ.
നമ്പരൊന്നും പറയല്ലേ, നമ്പരൊന്നും പറയല്ലേ.
ഏതു നേരത്തോ
പിടിച്ചോ.
പിടിച്ചിട്ട്
നിന്റെ മൊബൈൽ അടിക്കുന്നു, നിന്റെ മൊബൈൽ അടിക്കുന്നു.
എന്റെ ജോണി വിളിക്കുന്നു.
ആ പൈസ പൈസ.
ഹലോ ഹലോ, ഓക്കേടാ,
നിനക്ക് എത്ര രൂപയായിരുന്നു വേണ്ടേ?
ഞങ്ങൾക്കൊരു ഒരു
ഹലോ ഹലോ,
എടാ
പെങ്ങളെ മലയാളത്തിൽ പറയാവോ?
മലയാളത്തിലോ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ ഏത് ഭാഷയിൽ പറഞ്ഞാലും അത് പിടിച്ചെടുക്കും.
അമ്മേ,
ഹലോ,
എടാ പറയടാ, എത്ര വേണ്ടേ?
ഇത്ര
എന്തുവാ
വീഡിയോ കോൾ അല്ലടാ പൊട്ട.
എടാ ലക്ഷം ലക്ഷം ലക്ഷം,
എന്താ വാടേ, നീ കളിയാക്കുവാണോ?
എടാ ലക്ഷം ലക്ഷം ലക്ഷം,
എടാ എത്ര ലക്ഷം?
എടാ എടാ പൊട്ടി ലക്ഷം ലക്ഷം ലക്ഷം.
ലക്ഷം.
ആ ലക്ഷം ലക്ഷം പിന്നാലെ നീ സമരത്തിന് പോജല്ലേ. എടാ നിനക്ക് പൈസ വേണ്ടെങ്കിൽ പറ, ഞാൻ വേറെ ആർക്കെങ്കിലും കൊടുക്കാം.
ജോണി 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 വേണം മോനെ.
എടാ പൈസ വേണോടാ?
ഇതോ
എടാ എന്നാ പറ, എത്ര വേണ്ടേന്ന്.
എടാ എടാ ഒന്നുകൂടെ ശ്രദ്ധിച്ച് കേക്കണേ, ശ്രദ്ധിച്ച് കേക്കണേ. ലക്ഷം ലക്ഷം ലക്ഷം.
ഒന്ന് വെച്ചിട്ട് പോടാ പുല്ലേ, കുറെ നേരമായി.
എടാ നിനക്ക് റിക്വസ്റ്റ് ഇട്ടാ പോരാ അതിനകത്ത്.
ഇത്രയും പൈസ എങ്ങനെയാണ് ആ പഴി തന്നെ ചെയ്യുന്നേ?
ഓ ശരിയാ. ഓ നിന്റെ ഫോൺ നിന്റെ ഫോൺ
ജോണി വന്നു.
അല്ല നമ്പരാ. ഹലോ,
ഹലോ,
എന്താ സാറേ?
ആ പോലീസ് സ്റ്റേഷനിൽ നിന്നാ വിളിക്കുന്നത് കേട്ടോ.
ആ എന്താ സാർ?
ആ പാസ്പോർട്ടിന്റെ വെരിഫിക്കേഷന് വേണ്ടിയാണേ.
ആ ഞാനാ.
ആ അഡ്രസ് ഒന്ന് കൺഫേം ചെയ്തേ.
ആ അഡ്രസ് പറയാം. മേങ്ങലത്ത് വീട്, തോട്ടുവാ, തെങ്ങാം പിയോ, പത്തനംതിട്ട.
ആ പിൻകോഡ് കൂടെ ഒന്ന് പറയണേ.
പിൻകോഡ് ആറാ. സാർ
ആ പിൻകോഡ് ഒന്ന് പറയണേ.
പിൻകോഡ് പറയാൻ പറ്റത്തില്ല സാർ.
എടോ പിൻകോഡ് പറയടോ, വെരിഫൈ ചെയ്യണ്ടായോ?
സാർ സത്യമായിട്ടും പിൻകോഡ് പറയാൻ പറ്റത്തില്ല സാർ.
എടോ സമയമില്ല, താൻ കളിക്കരുത്.
സാറേ അത് അവിടുത്തെ ഡോക്യുമെന്റ്സിലുണ്ടല്ലോ, ആധാറിലോ കോപ്പി അല്ല എന്തിനേലും ഡോക്യുമെന്റ്സ് നോക്കി കണ്ടുപിടിക്കും, അത് കഷ്ടമുണ്ട് സാർ.
എടോ എന്റെ കയ്യിലിരിക്കുന്ന ഡോക്യുമെന്റ്സ് കൃത്യമാണോ എന്നറിയാനല്ലേ തന്നോട് വെരിഫൈ ചെയ്യാൻ പറഞ്ഞത്.
സാറേ അത് കൃത്യമാണ് സാർ, അത് കറക്റ്റാണ്. എന്റെ തന്നെ വാഹനമാണ് സാർ അവിടെ തന്നേക്കുന്നത് സാർ.
റാസ്കൽ, പോലീസിനെ കളിയാക്കുന്നോടോ? പിൻകോഡ് പറയടോ.
അയ്യോ സാർ കളിയാക്കിയല്ലേ സാർ. സാർ എനിക്ക് പറയാൻ പറ്റത്തില്ല, അതുകൊണ്ടാ സാർ പ്ലീസ് പറഞ്ഞ പ്രശ്നമാണ്.
താൻ പറയത്തില്ല?
ഇല്ല സാർ പറയത്തില്ല, സത്യം പറയത്തില്ല.
എന്നാ തനിക്കിനി ആയുഷ്കാലം പാസ്പോർട്ട് കിട്ടത്തില്ല.
ഹലോ സാർ. ഇന്നത്തെ ദിവസം എന്തോടെ നമുക്ക് ഇത്രയും കോള് വരുന്നേ?
ഹലോ,
അമ്മ എന്തോ അമ്മേ?
നമ്മുടെ പ്രശ്നങ്ങൾ മൊത്തം തീർന്നടാ മക്കളെ.
എങ്ങനെ?
കൊറേ നാളായിട്ട് നിന്റെ അപ്പച്ചി ഇങ്ങനെ ഇടഞ്ഞു നിൽക്കുവല്ലായിരുന്നോ, സ്വത്തുക്കളൊന്നും തരത്തില്ലെന്നും പറഞ്ഞ്.
ആ
അവര് സ്വത്ത് തരാമെന്ന് സമ്മതിച്ചടാ.
ആ സൂപ്പർ അമ്മ, ഞാൻ വൈകുന്നേരം നമുക്ക് എന്നാ കാണാം. ഞാൻ അങ്ങോട്ട് വീട്ടിലോട്ട് വരാം.
തൊണ്ണൂറ് സെന്റ് വസ്തു വിൽക്കാൻ പോവാ. അത് വിറ്റ് കഴിഞ്ഞാൽ നിന്റെ പ്രശ്നം മൊത്തം തീരും, പൈസ നമുക്ക് കിട്ടും.
കിട്ടട്ടെ കിട്ടട്ടെ കിട്ടട്ടെ.
മക്കളെ ആ സർവേ നമ്പർ ഒന്ന് പറഞ്ഞേ.
അമ്മ എനിക്കറിയത്തില്ല അമ്മേ.
മക്കളെ സർവേ നമ്പർ മക്കൾക്ക് അറിയാമല്ലോ, കഴിഞ്ഞ ദിവസം പഞ്ചായത്തിൽ പറയുന്നത് അമ്മച്ചി കേട്ടതാണല്ലോ.
അമ്മ എന്റെ എന്റെ പെറ്റമ്മ സത്യം എനിക്കറിയത്തില്ല അമ്മ, ഞാൻ പെട്ടെന്ന് അങ്ങ് മറന്നുപോയി.
മക്കളന്ന് ഫോട്ടോ എടുത്തായിരുന്നല്ലോ, അത് നോക്കി പറഞ്ഞു.
അമ്മയെ ഫോട്ടോ ഞാൻ അമ്മയ്ക്ക് സെൻഡ് ചെയ്തേരാം, അമ്മ നോക്കി അങ്ങ് പറഞ്ഞു കൊടുക്ക്.
മക്കളെ അമ്മ അത് നോക്കിയെടുക്കുമ്പോ സമയാവും, മക്കളങ്ങ് പറ.
അയ്യോ എന്റെ അമ്മച്ചി ഒന്ന് നോക്കി പറഞ്ഞു കൊടുക്കമ്മ, അത്രയും പൈസ അങ്ങ് പോവമ്മ, അല്ലെങ്കിൽ
ആ എന്നാ ഞാനങ്ങ് നോക്കാം, എനിക്ക് ഏതാന്ന് അറിയത്തില്ല. ഈ അവസാനം മൂന്നുള്ളതാണോ മോനെ?
വീട്ടിൽ പോ മോനെ കൊണ്ട് തളച്ചി. അയ്യോ അയ്യോ,
ചേട്ടാ പോലെ ചേച്ചി ചേച്ചി ഇതും കൊണ്ടങ്ങ് പോ. ഈ ഞങ്ങൾ ചേച്ചി നിന്ന സ്ഥലമില്ലേ, അവിടെ കൊണ്ടുവിടാം, ഇല്ലെങ്കിൽ വെട്ടിക്കവലെ കൊണ്ടുവിടാം.
ആ ഞാൻ കൊണ്ടുവിടാം.
ഇല്ല, എനിക്കിവിടെ അങ്ങ് ഇഷ്ടപ്പെട്ടു, ഞാൻ പോകുന്നില്ല.
അതെ, ഞങ്ങള് മാത്രമല്ല പൊട്ടിച്ചാവാൻ പോന്നെ, നിങ്ങളും പൊട്ടിച്ചാവും.
പൊട്ടിത്തെറിച്ചോട്ടെ, ഞാൻ ചാവേറ, എനിക്ക് മരിക്കാൻ ഭയമില്ല.
അയ്യോ, ഏതാണ്ട് അമ്മ പറഞ്ഞില്ലേ, ഇത് വൻ വിഷയമാവും. എന്തിനാ അടിച്ചേ? ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ.
വൺ, നീ ഇപ്പൊ വണ്ണെന്ന് പറഞ്ഞില്ലേ?
അത് ഞാൻ വന്നെന്നല്ല വന്നെന്നാ പറഞ്ഞേ.
അതിന് പക്ഷെ വണ്ണെന്നാ ഡിറ്റക്ട് ആയത്. ഇനി ഒരു നമ്പറൂടെ മതി, ജസ്റ്റ് വൺ നമ്പർ. Then
കാല് പിടിക്കാം, കാല് പിടിക്കാം, കാല് പിടിക്കാം. നേരം രാത്രിയായി, കെട്ടു അഴിച്ചു വിട്ട്. എന്താ പിന്നെ പോവാത്തെ?
ഞാൻ പോകുന്നില്ല.
പിന്നെ ആരെ മൂടാ നിൽക്കുക?
എനിക്കൊരു അഞ്ച് ലക്ഷം രൂപ വേണം.
അയ്യോ എന്റെ പൊന്നേച്ചി, സംഖ്യയൊന്നും വിളിച്ച് പറയാതെ അതൊക്കെ പൊട്ടിത്തെറിക്കും അത്.
ഇതിൽ പൊട്ടിത്തെറിക്കുന്ന സംഖ്യ ഏതാണെന്ന് എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. അഥവാ ഞാൻ പൊട്ടിത്തെറിച്ചാലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. കാരണം ഞാൻ ചാവേറല്ലേ.
എന്റെ പൊന്നേച്ചി, അഞ്ചു ലക്ഷം രൂപ ഞങ്ങളുടെ എടുക്കാനുണ്ടെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ നിൽക്കൂടെ? ഈ പരിപാടിക്ക് ഇറങ്ങുമോ?
അത് പറഞ്ഞിട്ടൊരു കാര്യവുമില്ല.
ഞങ്ങളുടെ കയ്യിലുള്ള എന്തെങ്കിലും ചോദ്യം ഞങ്ങൾ തരാം, ഇല്ലാത്തത് ചോദിക്കല്ലേ.
ശ്ശേ, എന്നൊരു കാര്യം ചെയ്, നിന്റെയൊക്കെ കയ്യിലുള്ള വാച്ച്, മാല, മോതിരം, തുണി, മൊബൈല് ഇതെല്ലാം ഊരിയതാ.
പാൻറ് വേണോ?
അത് വേണ്ട, ഷർട്ട് മാത്രം മതി.
എന്തുവാടാ ഇത്? അയ്യോ, ഇതുകൊണ്ടൊക്കെ രക്ഷപ്പെടണം കേട്ടോ, പണക്കാരി ആവണം. എടാ, നമ്മുടെ കയ്യിരുന്ന മൊബൈൽ ഫോണും ഷർട്ടും നമ്മുടെ കയ്യിലെ വാച്ചും എല്ലാം കൂടെ ഒന്നൊന്നര ലക്ഷം രൂപയുടെ മുതലും കൊണ്ട് അവിടെ പോയേക്കുന്നത്.
ഉം.
അവൾ അങ്ങനെ അങ്ങ് മിടുക്കിയാവണ്ട.
അതിന്
പൂജ്യം മുതൽ പത്ത് വരെയുള്ള നമ്പർ അങ്ങോട്ട് എണ്ണടാ, പൊട്ടിത്തെറിക്കട്ടടാ അവള്.
ആ ആ one two four five
Zero three six
seven eight
nine. Sound കേട്ടില്ലല്ലോ.
അത് നമ്മൾ ചെയ്തൊക്കെ പിടിച്ചേക്കുമല്ലായിരുന്നു, പൊട്ടിത്തെറിച്ചാണ്.
അതൊന്ന് കാണായിരുന്നു.
അയ്യോ സാറ്, ഹലോ സാറേ.
സവിത, ഇത് എവിടെയാണ്?
അയ്യോ സാറേ, ഞാൻ അങ്ങോട്ട് വന്നോണ്ടിരിക്കുക. ഒരു ഒരു മുക്കാൽ മണിക്കൂർ ഇപ്പം അങ്ങെത്തും.
സവിത, ഒരു ആർട്ട് ഡയറക്ടർ ആയാൽ ആദ്യം വേണ്ടത് ഉത്തരവാദിത്തമാണ്. ആ ഡമ്മി ബൊമ്മ കിട്ടിയാലേ നമുക്ക് ഷോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിന്റെ ക്ലോസ് ചെയ്താണ് ഷോട്ട് തുടങ്ങുന്നത്.
സാറേ, ഞാനൊരു ആർട്ട് ഏറ്റ് കഴിഞ്ഞാൽ അത് ഒരിക്കലും മുടങ്ങത്തില്ലെന്ന് അറിയാമല്ലോ. ബോംബ് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ അങ്ങ് എത്തിച്ചേക്കാം സാർ.
ആ വോയിസ് കമാൻഡ് സെറ്റ് ആണല്ലോ അല്ലേ?
വോയിസ് കമാൻഡ് എല്ലാം സെറ്റാണ് സാർ. ഞാനിപ്പോൾ ട്രയൽ കഴിഞ്ഞിട്ട് ഇറങ്ങിയതേ ഉള്ളൂ.
ആ അതിന്റെ ക്ലോസ് ചെയ്ത് വേണം തുടങ്ങാൻ. എന്താ ലേറ്റ് ആവുന്നേ?
അയ്യോ സാറേ, ഞാൻ ഒരു ചെറിയ കിഡ്നാപ്പിൽ പെട്ടുപോയി.
കിഡ്നാപ്പോ?
അതൊരു കഥയൊക്കെയുള്ള സാധനമുണ്ട് സാറേ, ഞാൻ അവിടെ വന്നിട്ട് ഞാൻ പറയാം. പിന്നെ സാറേ വെക്കല്ലേ, സാർ ഒരു മൂന്ന് ഷർട്ടിൻ്റെ കുറവുണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നോ കോസ്റ്റ്യൂം ഡിപ്പാർട്ട്മെൻറ്റിൽ? ആഹാ, ആ മൂന്ന് ഷർട്ടും മൊബൈലുണ്ട് മൂന്നാലെണ്ണം, പിന്നെ ഒരു വാച്ചും ഉണ്ട്. ഇതെല്ലാം സെറ്റാണ് സാറേ, പൊട്ടിക്കാം നമുക്ക്.
ആണോ? എന്നാ വേഗം വാ.
ആ ശരി സാർ, ഓക്കെ. പൊട്ടനും പോയി ചട്ടനും പോയി ബോട്ടും കിട്ടി അയലസാ. ഓ മോനെന്നോടാ കളി, മൊബൈലും കിട്ടി കോസ്റ്റ്യൂമും കിട്ടി.